ഭരണഘടനാ വിരുദ്ധമായ, സംഘടന നിയമപരമായിട്ടല്ലാത്ത, കാരണം ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ മേലെ വേറൊരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം ശ്രദ്ധ ആ തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തെ ശക്തിയായിട്ട് ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും. കമ്പനികൾ തമ്മിലുള്ള കരാറുകളും പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതല്ല. അത് നിയമപരമായിട്ട് തന്നെ നടക്കേണ്ടുന്ന പ്രക്രിയ മാത്രമായിട്ടേ കാണേണ്ടിയുള്ളൂ. ആ രീതിയിൽ ഞങ്ങൾ ഇതിനെ കാണുകയാണ്. അതുകൊണ്ട് പ്രതിപക്ഷവും അതുപോലെ തന്നെ ഈ മഴവിൽ സഖ്യം, കേരളത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ മഴവിൽ സഖ്യമുണ്ടല്ലോ, R S S, B J P, Sangh Parivar, അതുപോലെ തന്നെ കോൺഗ്രസ്, യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ളവർ, അതിന്റെ ഒപ്പം തന്നെ Jamaat-e Islami, S D P I ഉൾപ്പെടെയുള്ള ഈ സഖ്യം സി പി എമ്മിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഗവൺമെന്റിനെതിരായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വില കുറഞ്ഞ നിലപാടിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. ഈ പശ്ചാത്തലത്തിൽ ഒരു കേസ് ആയിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത തന്നെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തേണ്ടുന്ന ഒന്നാണ്. കാരണം S F I O അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്